ഹായ്, കുറേ ആയില്ലേ നമ്മൾ വീഡിയോയിലേക്ക് വന്നിട്ട്. ഞാനൊരു പ്രധാന കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എന്താണെന്നറിയില്ലേ, നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് പലരും പല രോഗങ്ങൾക്കും അടിമയാണ്. ഈ രോഗങ്ങൾക്ക് അടിമയാകുക മാത്രമല്ല, ആ രോഗങ്ങൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് മുക്തിയാവുന്നില്ല. എന്താ കാരണം? പണ്ട് രോഗങ്ങൾ രോഗാണുക്കൾ മൂലവും പകർച്ചവ്യാധി മൂലം വന്നിരിക്കുന്നു. ഇന്നോ ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ മൂലമാണ് വരുന്നത്. അതിനെ ഓർഡറാക്കിയാൽ മാത്രമേ നമുക്ക് ആ രോഗം മാറത്തുള്ളൂ. അതിനെ ഓർഡർ ആകാത്തതുകൊണ്ടാണ് ഇന്ന് സ്പെഷ്യാലിറ്റിയും മൾട്ടി സ്പെഷ്യാലിറ്റിയും സൂപ്പർ സ്പെഷ്യാലിറ്റിയും ഒക്കെ നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നത്. എന്നിട്ടും രോഗം മാറുന്നുണ്ടോ? ഒരിക്കലും ഇല്ലേ. ചിന്തിക്കേണ്ടിയിരിക്കുന്നു നിങ്ങൾ. അതിന് കാരണക്കാരാരാണ്? നമ്മൾ തന്നെയാണ്. അപ്പോൾ ഈ രോഗങ്ങളെയൊക്കെ മാറ്റണം അല്ലേ? അപ്പോൾ നമ്മൾ തന്നെ ചിന്തിക്കണം. ഇന്ന് ക്യാൻസർ രോഗം വരികയാണെങ്കിൽ നമുക്കറിയാം, ഒരു കുടുംബം തന്നെ മുടിഞ്ഞു പോകും, കുടുംബം ഇല്ലായ്മ ചെയ്യും. അങ്ങനെയെങ്കിൽ ഏറ്റവും കൂടുതൽ ഇന്ന് ക്യാൻസർ മൂലം മരിക്കുന്ന ആരാന്നറിയോ? സ്ത്രീകൾ. അവർ മദ്യപിക്കുന്നതുകൊണ്ടാണോ? പുകവലിക്കുന്നതുകൊണ്ടാണോ? പാൻപരാഗോ ഹാൻസോ കഴിക്കുന്നതുകൊണ്ടാണോ അവർക്ക് ഈ ക്യാൻസർ വരുന്നത്? അല്ല. അപ്പം അതിനുള്ള കാരണമാര്? വില്ലനാര്? അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ സ്ത്രീകൾ മാതൃമരണത്തിന് മുന്നിലാണ് ഇന്ത്യ. ലോക ആരോഗ്യ സംഘടനയുടെ റിപ്പോർട്ടാണ് ഇത്. ഞാനെടുത്ത് പറയുന്നൊന്നുമല്ല കേട്ടോ. ഇതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മനസ്സിലാവും. മാതൃമരണത്തിന് രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയാണ്. അതും 30 വയസ്സിനും 45 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകളാണ് മരിച്ചു പോകുന്നത്. കുഞ്ഞുങ്ങൾ അനാഥരാകുകയാണ്. അമ്മയില്ലാത്ത വീട് എന്ന് പറഞ്ഞാൽ വളരെ ശോകമാണല്ലേ? അമ്മേ എന്ന് വിളിച്ച് നമുക്ക് വീട്ടിലേക്ക് ചെല്ലാൻ ഒരാളില്ല എങ്കിൽ, നമ്മളെ കാത്തിരിക്കാൻ ഒരാളില്ല എങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വിഷമിക്കും. അപ്പോൾ സ്ത്രീകൾ ശ്രദ്ധിക്കുക, ആരാണ് വില്ലൻ? ഡൽഹി ആരോഗ്യ സംഘടനയുടെ NGO ആയ ടോക്സിക് ലിങ്കിന്റെ പഠന റിപ്പോർട്ടിൽ പറയുന്നു, എന്ത്? സാനിറ്ററി പാഡുകളാണ് സ്ത്രീകൾക്ക്, അതായത് ഗർഭാശയ ക്യാൻസർ, അതേപോലെ തന്നെ വൃക്ക, കരൾ മുതലായ ക്യാൻസർ, അതായത് ബ്രസ്റ്റ് ക്യാൻസർ പോലെയുള്ള ക്യാൻസറിന് കാരണം. 10 ടോപ്പ് ബ്രാൻഡുകളുടെ പഠനത്തെ ആസ്പദമാക്കിയാണ് ഈ പഠനം കൊണ്ടുവന്നത്. അവിടെയും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണ് ഗവൺമെൻറ് ഏറ്റവും പെട്ടെന്ന് മെനസ്ട്രൽ കപ്പ് കൊണ്ടുവന്നു. ഒത്തിരി ആളുകൾ മെനസ്ട്രൽ കപ്പ് നല്ലതാന്ന് പറഞ്ഞു. അതെ, സാനിറ്ററി പാഡിനെ അപേക്ഷിച്ച് മെനസ്ട്രൽ കപ്പ് നല്ലതാണ്.
പക്ഷേ എങ്കിൽ മെൻസ്ട്രൽ കപ്പിലും ഒരു ഇൻഫർമേഷൻ ഉണ്ട്. എന്താണ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആരും ശ്രദ്ധിച്ചിട്ടില്ലല്ലേ? ഇനി ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. എൻ്റെ കയ്യിൽ ഒരു മെൻസ്ട്രൽ കപ്പാണുള്ളത്, പി സേഫിൻ്റെ മെൻസ്ട്രൽ കപ്പ്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ബ്രാൻഡാണിത്. ഇത് പ്യുവർ സിൽക്കണിൽ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പം ഇത് നമുക്ക് സേഫായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ പരസ്യത്തിന് വേണ്ടി ഞാൻ വന്നതല്ല. പക്ഷേ ഈ പി സേഫിൻ്റെ മുകളിലൊരു ഇൻസ്ട്രക്ഷൻ ഉണ്ട്. എന്താണെന്നല്ലേ, നിങ്ങൾക്ക് ആരെങ്കിലും കയ്യിൽ അതുണ്ടെങ്കിൽ ഇത് വായിച്ചു നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ പറഞ്ഞിരിക്കുന്ന ഇത്രയേ ഉള്ളൂ. TSS is a rare but very serious disease that may enclosed information for more. അതായത് ഇതിൻ്റെ ഉള്ളിലൊരു ലീഫ്ലെറ്റ് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ ഇതിൻ്റെ ഉള്ളിലെ ഇൻഫർമേഷൻ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഇൻഫർമേഷൻ നോക്കി. ഇൻഫർമേഷനിൽ ഉണ്ട് എന്താ, ഇത് ഉപയോഗിക്കേണ്ട വിധങ്ങളെല്ലാം എഴുതി വെച്ചു. എഴുതി വെച്ചിട്ട് ആ ഇൻഫർമേഷനിലേക്ക് ഞാൻ കടന്നു വന്നു. അങ്ങനെ കടന്നു വന്നപ്പം കണ്ടു, what is toxic shock syndrome. ഇങ്ങനെ ഒരു കാര്യത്തെ എനിക്കവിടെ കാണാൻ സാധിച്ചു. എന്താണ് അതെന്ന്. അപ്പോൾ അതിലെഴുതിയിരിക്കുകയാണ് ടോക്സിക് ഷോക്ക് സിൻഡ്രം എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ മുഖത്തൊക്കെയുള്ള ഒരു ബാക്ടീരിയയാണ്. അത് ഗർഭാശയത്തിൽ പോയാൽ വെരി ഡേഞ്ചറാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ എഴുതിയിരിക്കുന്നത് 30 വയസ്സിൽ താഴെയുള്ള സ്ത്രീകൾ ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഇതിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. ഇന്ന് 30 വയസ്സിൽ താഴെയുള്ള സ്ത്രീകളാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇനി ഇതിലേക്ക് കടന്നു വരികയാണെങ്കിൽ അത് ഇതിൻ്റെ ഉള്ളിൽ കൃത്യമായി മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് വിദേശ രാജ്യങ്ങളിൽ ഇത് വിൽപ്പന നടത്തുന്നത് കൊണ്ടും ആളുകൾ ഉപയോഗിക്കുന്നത് കൊണ്ടും ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഈ കമ്പനിക്ക് അതിൻ്റെ മുകളിൽ പ്രശ്നമുണ്ടാവാതിരിക്കാനുമാണ് അവർ ഇതുപോലെ ചുമന്ന, ബാക്കിയെല്ലാം ബ്ലാക്കിലാണ്, ഇങ്ങനെ ചുമന്നയിലാണ് നമ്മൾ വാണിങ്. അതായത് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം, പുകവലി അർബുദത്തിന് കാരണമാകുന്നു എന്ന് നമ്മുടെ ഇതിലേക്ക്, അതായത് നമ്മുടെ കരളിനെയൊക്കെ കളയുന്നു എന്ന് നമുക്ക് സൂചന തരുന്ന പോലെ തന്നെ ഈ മെൻസ്ട്രൽ കപ്പിൻ്റെ പുറത്തും എഴുതി വച്ചിരിക്കുകയാണ്. 1 ലക്ഷം സ്ത്രീകൾ ഉപയോഗിച്ചാൽ അതിൽ 17 പേർ മരണപ്പെടുന്നു. അത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ എഴുതിയിരിക്കുന്നത്, ഞാൻ എടുത്തുകൊണ്ട് തന്നെയല്ല. പി സേഫിൻ്റെ മെൻസ്ട്രൽ കപ്പ് ഉള്ളവർ ഇതൊന്ന് നോക്കുന്നത് നന്നായിരിക്കും. 17 പേർ മരണപ്പെടുന്നു. അത് അടുത്തത് ഞാനാവാം, നിങ്ങളാവാം, ആരുമാവാം. അപ്പോൾ ഇത്രയും ഒരു ഇൻസ്ട്രക്ഷൻ കണ്ടു കഴിഞ്ഞാൽ ഇനി ഇത് ഉപയോഗിക്കാൻ പറ്റുമോ? പ്രത്യേകിച്ച് 30 വയസ്സിൽ താഴെയുള്ള ഒരാൾ ഉപയോഗിക്കരുത്. ഇത് നല്ല ഹൈജീനായിട്ട് ഉപയോഗിക്കണം. നമ്മൾ വിചാരിക്കും എങ്ങനെയെങ്കിലും എടുത്ത് പലരും രക്ഷപ്പെട്ടു പോകുന്നു. ടോക്സിക് ഷോക്ക് സിൻഡ്രം എന്ന അസുഖം വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് മരണം സംഭവിക്കുക എന്ന് പറയാം.
പെട്ടെന്ന് പനി, ഛർദി, തലവേദന, വിറയൽ ഇവയെല്ലാം വന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ ചെല്ലുന്നു, ഡോക്ടേഴ്സ് മരുന്ന് തരുന്നു, നമ്മൾ മരുന്നിനെ കോപ്പറേറ്റ് ചെയ്യില്ല, മരണം സംഭവിക്കുന്നു. ഇപ്പം ഏറ്റവും കൂടുതൽ സ്ത്രീകൾ, വെറും അതും 30 വയസ്സിന് താഴെയുള്ള മിക്ക പെൺകുട്ടികളും ഇപ്പം മരണമടയാൻ കാരണം ഇതാണ്. പക്ഷേ ഇതാണ് റിപ്പോർട്ട് ചെയ്യുന്നില്ല. പെട്ടെന്ന് പനി, ഛർദി, തലവേദന ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന കുട്ടി മരണപ്പെടുന്നു, പനി കാരണം മരിച്ചു, ഇതാണ് പനി ബാധിച്ചു മരിച്ചു. ഇങ്ങനൊരു വാർത്തയ്ക്ക് വരുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഇവനാണ് കാരണക്കാരൻ, ഇവനാണ് വില്ലൻ. പക്ഷേ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ ജീവൻ, ഇതെല്ലാം നമ്മുടെ കൈകളിലാണ്. നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ നമ്മുടെ ഹെൽത്തിന് നല്ലതാണോ എന്ന് പല പ്രാവശ്യം ആലോചിക്കാം. നിങ്ങൾക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഞാൻ ഇവിടെ ഒരു നമ്പർ ഇടുന്നുണ്ടാവും. ആ നമ്പറിൽ നിങ്ങൾ കണക്ട് ചെയ്യുക, എന്നെ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ചുള്ള സർവ്വ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അല്ലെങ്കിൽ അതർ വീഡിയോയിലൂടെ ഞാൻ വരുന്നതായിരിക്കും.